നമ്മൾ ഒറ്റ ചോദ്യ ചോദിച്ച്, ഇബാറത്തും കിതാബും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അറബി അറിയുന്നവൻ അവന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് അറബി അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് നാല് അറബി വാക്കുണ്ടാക്കിയാൽ അതിന്റെ പേരല്ല കിതാബ് എന്നുള്ളത്. വെല്ലുവിളിക്കുന്നു ഞാൻ. ഈ വാളക്കുളമല്ല, നിങ്ങളുടെ സാക്ഷാൽ മുഷാവറ വന്നാലും ആധികാരികമായ ഒരു ഇമാമിന്റെ കിതാബിൽ നിന്ന് ആ ഇബാറത്ത് കൊണ്ടുവരാൻ ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സാധ്യമല്ല. ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവരീ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ അബൂ സഫീഹ് നൗഷാദ് ഒതുക്കുങ്ങൽ എന്ന് പറഞ്ഞ ചങ്ങാതി, അബൂ സഫീഹ് എന്ന് പറഞ്ഞാൽ വിഡ്ഢികളുടെ പിതാവ് എന്നും പൊട്ടത്തരം മാത്രം വിളമ്പുന്നവനെന്നൊക്കെ അർത്ഥമേ ഉള്ളൂ. അല്ലാതെ ഞാൻ അദ്ദേഹത്തെ തോന്നിയ ദിവസം വിളിച്ചതൊന്നുമല്ലത്. ഞാൻ അങ്ങനെ തോന്നണ്ട, നാളെ ഞാൻ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് വരണ്ട. ഏതാണെങ്കിലും ഇവൻ വേദിയിൽ കയറി തോന്നിയാസം തന്നെ പറയുകയുള്ളൂ. അതിൽപ്പെട്ട ഒന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചൊക്കെ വലിയ അപരാധം, കേൾക്കുന്നവർക്ക് വലിയ അരാജകത്വം ഉണ്ടാകുന്ന രൂപത്തിലൊക്കെ ഇവൻ സംസാരിക്കാറുണ്ട്. ഇവ വലിയ വായയിൽ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത് കിതാബിലുണ്ടോ എന്നുള്ള, കിതാബിലുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ആലിമീങ്ങൾ ചർച്ച ചെയ്യും ഇൻഷാ അല്ലാഹ്. നമുക്ക് സാധാരണക്കാരായ ആളുകളൊക്കെ മനസ്സിലാക്കാൻ അബുൽ ഇൽമൈൻ എന്ന ഈ വാക്ക് ബഹുമാനപ്പെട്ട കൊട്ടുക്കര ഉസ്താദ് സംസാരിക്കുന്നതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, പരിചയപ്പെടുത്തിയിട്ടുണ്ടോ എന്നതാണ്. നമുക്ക് കാര്യം മനസ്സിലാക്കുകയല്ലേ വേണ്ടത് ഇൻഷാ അല്ലാഹ്. ഇന്നലെ ഞാൻ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ളാഹി ഖാസിമി മെത്തേടത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗമിട്ടിരുന്നു. അതിൽ നിന്ന് ഏറെക്കുറെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് മറ്റൊരു പണ്ഡിതൻ്റെ, ഒരു ബാഖവിയുടെ ബഹുമാനപ്പെട്ട റിഫായി ഷേഖുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം പറയുന്നൊരു ഭാഗം നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അഷേഖ് റിഫായി എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും അവരുടെ പൂർണ്ണനാമം അഷേഖ് അൽ ഇമാം സയ്യിദ് അബുൽ അബ്ബാസ് അഹമ്മദുൽ കബീർ റിഫായി അൽ ഹുസൈനി എന്നാണ്. സ്ഥാനപ്പേരുകൾ അബുൽ ഇൽമൈൻ, രണ്ട് ഇൽമിന്റെ ഉടമ. രണ്ട് ഇൽമു പറഞ്ഞാൽ ഇൽമുൽ ലാഹിർ, ഇൽമുൽ ബാത്തുന്, ഇൽമു ശരിയ, ഇൽമുൽ ഹഖ്, ഇൽമു തരീഖ, ഇതാണ് ഉദ്ദേശം. അതുപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ, ഷെയ്ഖു ത്വറായിഖ്, അഷെയ്ഖുൽ കബീർ, ഉസ്താദുൽ ജമാഅ എന്നെല്ലാം അവരുടെ ലഖബ് സ്ഥാനപ്പേരുകളാണ്.
അപ്പോൾ ബഹുമാനപ്പെട്ട ഈ ബാഖവി ഉസ്താദ് കിതാബിലൊന്നും കാണാതെ ചരിത്രം പറയില്ല എന്നുള്ളത് ബുദ്ധിയുള്ള നമുക്കൊക്കെ തിരിയല്ലോ. നൗഷാദിനും ടീമിനും ബുദ്ധിയില്ല, അവർക്ക് തിരിഞ്ഞുകൊള്ളണമെന്നില്ല. ബുദ്ധിയുള്ള നമുക്ക് തിരിഞ്ഞാൽ മതിയില്ല. പോയി കിതാബിൽ കാണാതെ ബാഖവി ഉസ്താദ് ഈ വിഷയം പറയില്ല. അദ്ദേഹം ഒരിക്കലും തന്നെ കൊട്ടുക്കര സൈദിയുടെ വലങ്കയോ ഇടങ്കയോ ഒന്നുമല്ല. അയാൾ എന്നോ പറഞ്ഞിട്ട വിഷയം. ഇനിയിങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മറ്റൊരു ഉസ്താദും കൂടി എന്നോ പറഞ്ഞൊരു വിഷയമുണ്ട് ഇതേമായി ബന്ധപ്പെട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കൂടി ഒന്ന് കേട്ട് നോക്കാം.
ബഹുമാനപ്പെട്ട ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു അതുപോലെ ധാരാളം വർഷം ഇൽമു പഠിക്കാൻ വേണ്ടി ചെലവഴിച്ചവരായിരുന്നു. ആ മഹാനുഭാവന്റെ പാണ്ഡിത്യത്തെക്കുറിച്ച് അബുൽ ഫദ്ൽ വാസിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത്, താൻ 20 വയസ്സാകുന്ന കാലത്ത് തന്നെ മഹാനുഭാവന്മാരായ പണ്ഡിതന്മാരായ ഉസ്താദുമാർ തനിക്ക് എല്ലാ ഇൽമുകളും പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഇജാസത്ത്, അഥവാ 20 വയസ്സാകുമ്പോഴേക്ക് എല്ലാ ഇൽമിലും പരിജ്ഞാനമുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ഇൽമുകളും പഠിപ്പിച്ചു കൊടുക്കാനുള്ള സമ്മതം, ഇജാസത്ത് ഉസ്താദുമാർ നൽകി. തന്നെയുമല്ല, ആ മഹാനുഭാവന് ശരീഅത്തിന്റെയും ത്വരീഖത്തിന്റെയും രണ്ട് ലാഹിറും ബാത്തിനിയുമായ രണ്ട് വിവരമുള്ളത് കൊണ്ട് അബുൽ ഇൽമൈൻ, രണ്ട് ഇൽമിന്റെയും ഉടമസ്ഥൻ എന്ന ഒരു അപരനാമം കൂടി മഹാനുഭാവന് ഉണ്ടായിരുന്ന ചരിത്രം പറയുകയാണ്.
അപ്പോൾ ബഹുമാനപ്പെട്ട ഈ ഉസ്താദിനെ സംബന്ധിച്ച് ഞാൻ കേട്ടത് ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരുടെ ശിഷ്യൻ കൂടിയാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു കിതാബിൽ കാണാതെ പറയുന്ന ആളല്ലല്ലോ. മഹാനായ റിഫായി ഷെയ്ഖിനെ സംബന്ധിച്ച് അബുൽ ഇൽമൈൻ എന്ന് പറഞ്ഞത് കോട്ടുക്കര സ ആദി മാത്രമല്ല, വേറെയുള്ള ആലിമീങ്ങളൊക്കെ പറയുന്നുണ്ട്. ഖാസിമിയുടെ ക്ലിപ്പ് ഇവിടെ ഇടാൻ സമയമില്ല, ഇനി വേറെയും കുറേ ആളുകൾ പറയുന്നുണ്ട്. വളരെ വ്യക്തമായ നിലക്ക് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ സ്ഥാനപ്പേരുണ്ട് എന്ന് പറഞ്ഞ രണ്ട് ക്ലിപ്പുകളാണ് നമുക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ പറഞ്ഞത്. ഇനി അദ്ദേഹം ഏത് വിഷയത്തിലും കുരുവട്ടൂരികൾ ആ വെല്ലുവിളിക്കുന്ന പോലെ വലിയ തൊള്ളയിൽ വെല്ലുവിളിക്കുകയാണ് കിതാബിൻ്റെ ഇബാറത്തെന്ത്. കിതാബിൻ്റെ ഇബാറത്തിനേക്കാൾ ഉപരി ഇബാറത്ത് പഠിച്ച പണ്ഡിതന്മാരുടെ വായിൽ നിന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, അത് നമുക്കറിയാം. ഇവനിതൊക്കെ നോക്കുന്ന നേരത്തെ ഇവന് പണി എന്തായിരുന്നു? തബറുക്കിന് വേണ്ടി ഏതോ കൈതനെ ചുംബിച്ച് നടക്കലായിരുന്നു. ആ കൈതനെ ചുംബിച്ചതിൻ്റെ ഒരു പ്രത്യേകതയിലാണ് ഇവൻ്റെ എല്ലാ സംസാരത്തിലുള്ളത്. ഇനി ഈ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തിരണച്ചെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ ഇതിനും മറുപടി പറയും. ഏത് അബുൽ ഇൽമൈൻ എന്നാണ് എന്നതിന്. അതവൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ഓൻ മാറുമ്പോൾ കൂടെയുള്ളവരും മാറും. ഇപ്പം ഇതിനു വേണ്ടി വായ പിന്നെ വലിയ തൊള്ളയിൽ സംസാരിക്കുന്ന തൊയ്യൂർ കുഞ്ഞമ്മദാകട്ടെ സമദാൻ വരിയാകട്ടെ, ഇവൻ നാളെ മാറ്റി പറഞ്ഞാൽ അത് തിരുത്തി പറയും. അതുപോലൊരു പ്രത്യേകതയാണ്. ഇതുകൊണ്ടാണ് ഇവർ കുരുവട്ടൂരി ത്വരീഖത്ത് എന്ന് പറഞ്ഞ സാധനം ജഗന്നൂരിനേക്കാളും പേച്ചു പോയവരാണെന്ന് പറയാൻ കാരണം. നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഒന്നേ ഉള്ളൂ, കേരളത്തിലെ ആലിമീങ്ങൾ അവർ പറയുന്ന സംഗതി, അവർ ബഹുമാനപ്പെട്ട കൊട്ടുകര ഉസ്താദ് പറഞ്ഞ അതേ വിഷയം തന്നെയാണ് റഹ്മത്തുള്ളാഹി ഖാസിമി പറഞ്ഞതും ഇപ്പോൾ ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് പറഞ്ഞതും ഇപ്പോൾ ഞാൻ അവസാനമിട്ട ഈ ക്ലിപ്പിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതാപരമായ ഒന്നാണ്. ബാക്കിയുള്ള ഈ വർത്തമാനങ്ങളൊക്കെ വാശിയിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നും വന്നതാണ്. കുരുവട്ടൂരിസം വൈരാഗ്യത്തിൻ്റെയും വാശിയുടെയും കലവറയാണ് എന്ന ചെറിയൊരു മനസ്സിലാക്കൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ അബുൽ ഇൽമൈൻ എന്നാണ് അവരുടെ മറ്റൊരു ഓമന പേര്. അതായത് ഇൽമുല്ലാഹിരിയും ഇൽമുൽ ബാത്തിനിയും നിറച്ച നിറകുടമായിരുന്നു ആര്? അഹമ്മദുൽ കിബ്രി. അതുകൊണ്ട് അദ്ദേഹത്തിന് അബുൽ ഇൽമൈൻ എന്ന പേര്.